കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച Wayanad ടിലെ പടിക്കം വയലിൽ വനവകുപ്പിന്റെ പരിശോധന നടക്കുകയാണ്. ഈ മേഖലയിൽ നിന്ന് കാണാതായ തോട്ടം കാവൽക്കാരനെ പിന്നീട് കണ്ടെത്തിയത് വലിയ ആശ്വാസമായി.
ഗ്രാമപഞ്ചായത്ത് നൽകുന്ന മുന്നറിയിപ്പ്. പടിക്കംവയൽ പ്രദേശത്ത് വന്യജീവിയുടെ സാന്നിധ്യമുണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും സ്കൂൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രക്ഷിതാക്കളും പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്ന് അറിയിക്കുന്നു. തനിച്ചു നടക്കുന്നതും വിജന പ്രദേശത്ത് തനിച്ച് കാർഷിക
എം കമലുണ്ട് വിവരങ്ങളുമായി. കമൽ, എത്ര സമയത്തിന് ശേഷമാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഈ പുലിക്കായുള്ള തിരച്ചിൽ എങ്ങനെ പോകുന്നു?
മുന്നറിയിപ്പ്. പടിക്കംവയൽ പ്രദേശത്ത് വന്യജീവിയുടെ
ദിവീഷ്, അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കാനായില്ല. എന്തായാലും അദ്ദേഹത്തെ കണ്ടെത്തി എന്നുള്ളത് വലിയ ആശ്വാസം തന്നെ. ഈ പടിക്കൻവയൽ മേഖലയിൽ ഇന്ന് രാവിലെ ചിലരൊക്കെ നേരിട്ട് കടുവയെ കണ്ടു എന്ന് അറിയിച്ചിരുന്നു. എന്തായാലും കാൽപ്പാടുകൾ നോക്കി കടുവയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. കടുവയുള്ള മേഖല ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മയക്കുവെടി വെക്കാനുള്ള തീരുമാനമാണ് ഉണ്ടാകുന്നത്. അതിനുള്ള വിദഗ്ധരൊക്കെ എത്തേണ്ടതുണ്ട്. ഡോക്ടറും സംഘവും ഒക്കെ ഉടൻ എത്തും എന്നാണ് കരുതുന്നത്. ഈ സൗത്ത് Wayanad ഫോറസ്റ്റ് ഡിവിഷന്റെയും നോർത്ത് Wayanad ഫോറസ്റ്റ് ഡിവിഷന്റെയും അതിർത്തിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ട് ഭാഗത്തു നിന്നുമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, റേഞ്ച് ഓഫീസർമാർ ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാവിലെ മുതൽ ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ നമ്മളോടൊപ്പമുണ്ട്. എന്താണ് രാവിലെ എപ്പോഴും ഇതിന്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ വരുന്നത്?
9:30 മണിക്ക് ശേഷമാണ് ഇങ്ങനെ ഇവിടുത്തെ ഉന്നതിയിലൊരു യുവാവ് ഇവിടെ നിന്നുകൊണ്ട് കടുവയെ നേരിട്ട് കണ്ടു, അത് ചാടുന്ന കണ്ടു. അപ്പോൾ അദ്ദേഹമാണ് അയൽക്കാരോട് പറഞ്ഞ്, ഞാനിപ്പോൾ തൊട്ട് അടുത്ത പ്രദേശത്തുണ്ടായിരുന്നു. ആ അറിഞ്ഞ സമയം തന്നെ വനം വകുപ്പ് വരുന്ന ഉദ്യോഗസ്ഥരെയും അതുപോലെ പോലീസിനെയൊക്കെ വിവരം അറിയിച്ചു. അതേപോലെ ഇവിടുത്തെ മീഡിയയുടെ തന്നെ ഇവിടുത്തെ സുഹൃത്തായിട്ടുള്ള റസാഖുണ്ട്, അദ്ദേഹത്തെ ഉടൻ തന്നെ ഓൺലൈൻ വഴി വാർത്തകൾ കൊടുക്കാൻ വേണ്ടി അറിയിച്ചു. അതേപോലെ മറ്റ് മീഡിയ സുഹൃത്തുക്കളൊക്കെ ചിലർ വിളിച്ചു പറഞ്ഞു.
നിലവിലിപ്പോ എന്താ സ്ഥിതി? മയക്കുവെടി വെക്കാനുള്ള ഓർഡർ ഉണ്ടോ?
നിലവിൽ മയക്കുവെടിവെക്കാനുള്ള ഓർഡർ ഇട്ടിട്ടുണ്ട്. അതിനുള്ള ഉദ്യോഗസ്ഥരും മറ്റു കാര്യങ്ങളൊക്കെ പുറപ്പെട്ടിട്ടുണ്ട്.
എന്തായാലും ആ മയക്കുവെടി വെക്കും എന്നുള്ള തീരുമാനം തന്നെയാണ്. ഈ പ്രദേശത്ത് ഈ സ്വകാര്യ ഭൂമിയിലൊക്കെ കാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇത് എല്ലാം സ്വകാര്യ സ്ഥലങ്ങളല്ലേ?
എല്ലാം സ്വകാര്യ സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെ കടുവയോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളോ ഒന്നും വരാൻ ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലം എന്നുള്ള രീതിയിലാണ്. കാരണം എയർ ഡിസ്റ്റൻസ് പോലും ഫോറസ്റ്റിൽ നിന്ന് 7 കിലോമീറ്റർ അടുത്ത് ഉള്ള ഒരു പ്രദേശമാണ്. ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു 4 കാട്ടാന ഇറങ്ങി എന്നല്ലാതെ അങ്ങനെ ഒരു കടുവ എന്ന് രാവിലെ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ കടുവ എന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. കാരണം അത് പിന്നീട് ഫോറസ്റ്റുകാർ വന്ന് അതിൻ്റെ കാലടിപ്പാടുകളൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഇത് കടുവയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
അതിപ്പോ ഒരു തവണ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും ഈ കാട് വെട്ടാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുക്കേണ്ടതല്ലേ? ഇപ്പൊ മറ്റു പല സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായപ്പോൾ നമുക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഈ കുറ്റിക്കാടുകൾ വലിയൊരു അപകടം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ.
ഇത് പനമരം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. തീർച്ചയായും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് കുറേ പ്രവൃത്തികളൊക്കെ ഈ കർഷകരുടെ ഭൂമിയിൽ നടത്തുന്നുണ്ട് എന്നല്ലാതെ അതിൽ ഇവിടെ പണിക്കാരുടെ അഭാവം, അതേപോലെ തന്നെ പിന്നെ കർഷകരുടെ സഹകരണമൊക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് നമുക്ക് നടക്കാൻ കഴിയും.
ഈ Wayanad ടിലെ പല സ്ഥലത്തും ഇപ്പോൾ വന്യമൃഗങ്ങളുണ്ടായപ്പോൾ നമ്മൾ കണ്ട ഒരു കാര്യം, ഏതെങ്കിലും കാപ്പിത്തോട്ടത്തിലോ പ്രദേശങ്ങളിലോ ആണ് ഇതിനധികം കണ്ടെത്തിയിരിക്കുന്നത്. ആ തോട്ടത്തിലേക്ക് സാധാരണക്കാരനോ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കോ കടന്നു ചെല്ലാൻ കഴിയാത്ത രീതിയിൽ അടിക്കാടുകൾ വളരെ വളർന്നിട്ടുണ്ട്. ഈ അടിക്കാടുകളുടെ വളർച്ച ഈ വന്യമൃഗങ്ങൾക്ക് ഒരു ആവാസ ഭൂമിയാക്കി മാറ്റാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഉത്തരവുണ്ടാകണം. നിർബന്ധമായും പഞ്ചായത്തുകൾ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള അടിക്കാടുകൾ വെട്ടാത്തവരുടെ പേരിൽ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ വനം വകുപ്പ് ഇടപെടണം. എന്നാൽ കുറേ ശല്യങ്ങൾ മാറ്റിവിടാൻ കഴിയും.
ഈ നിലവിൽ മുൻപ് ദിവീഷ് ഈ കടുവയും പുലിയുടെ സാന്നിധ്യമുണ്ടായ പ്രദേശത്തൊക്കെ വനംവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ സ്വകാര്യ ഭൂമിയിലെ അടിക്കാടുകൾ. അത് DDMAക്ക് വേണമെങ്കിൽ ഇടപെടാം, അല്ലെങ്കിൽ പഞ്ചായത്തിനൊക്കെ ഇടപെടാവുന്നതാണ്. ഇവിടെയും അത്തരത്തിൽ കാട് വളർന്നു നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സൗത്ത് Wayanad DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. മയക്കുവേടി സംഘം സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഉടൻ പുറപ്പെടും, അല്ലെങ്കിൽ പുറപ്പെട്ട് കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും കടുവ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആളുകൾക്ക് ആ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ആരും പരിഭ്രാന്തരാവേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ തന്നെ ഈ അടിക്കാടുകൾ സ്വകാര്യ ഭൂമിയിലടക്കം വയലിലടക്കം കാട് വളർന്നു നിൽക്കുകയാണ്. അത് ആണ് ഒരു ബുദ്ധിമുട്ട് ഡ്രോൺ നിരീക്ഷണത്തിനടക്കം.
കമൽ, അങ്ങനെ കൂടുതൽ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്ഥലമാണോ?
എന്താണെങ്കിലും കടുവ ഉണ്ടെങ്കിൽ
പെട്ടെന്ന് ഇതിനെ ട്രേസ് ചെയ്യാൻ പറ്റുന്ന നിലയ്ക്കുള്ള സംവിധാനങ്ങളുണ്ടോ അവിടെ?
ദിവീഷ്, നേരത്തെ നമ്മളോട് സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ ഇത് വനത്തിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള സ്ഥലമാണ്. മുൻപ് കൂട്ടം തെറ്റി കാട്ടാനകൾ ഈ വഴിക്കൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കടുവയും പുലിയും ഒന്നും സാധാരണ ഇറങ്ങുന്ന ഒരു മേഖലയേ അല്ല. പനമരത്തിനപ്പുറത്താണ് വനം മേഖലയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ കണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം പൊതുജനങ്ങൾക്കും പരിചയമില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ക്യാമറകളോ നിരീക്ഷണ ക്യാമറകളൊന്നും സ്ഥാപിച്ചിട്ടില്ല ഈ വനംവകുപ്പ്. സാധാരണ ഒരു പ്രൊസീജിയർ, വനത്തോട് അടുത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ ആദ്യം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുക, കടുവയെ ഐഡന്റിഫൈ ചെയ്യുക, അതിനുശേഷം കൂട് വെക്കുക, അങ്ങനെ ഒരു SOP ഉണ്ട്. പക്ഷെ ആ SOP ഇവിടെ പ്രാവർത്തികമാകുമെന്ന് തോന്നുന്നില്ല. അത്രയും വലിയ ജനവാസ മേഖല, വനം അടുത്തില്ല, ആളുകൾക്ക് ഇത്തരം സാഹചര്യം കൈകാര്യം ചെയ്ത് പരിചയമില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് ഒരു മയക്കുവേടി വെച്ച് പിടികൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനെ ഒരു സാധ്യതയുള്ളൂ ദിവിഷ്.